പത്തല്ല പതിനായിരമല്ല എണ്ണാമെങ്കിൽ എണ്ണിക്കോ, കേശുകാർ സ്ഥിരമായി വിളിക്കുന്ന മുദ്രാവാക്യമാണ്.
അതുകൊണ്ട്
പക്ഷേ ആ മുദ്രാവാക്യമൊന്നും നമ്മുടെ എ ക്യാമറയുടെ മുന്നിൽ വിലപ്പോകില്ല.
എന്താ എന്താ കാര്യം?
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്തെ ഒരു കഥയാണ് പറയാൻ പോകുന്നത്. മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷ്
നമ്മളെയാണല്ലോ മച്ചമ്പി.
അദ്ദേഹത്തിന്റെ വിജയത്തിനായി കെ എസ് യു പ്രവർത്തകർ ശാസ്താംകോട്ടയിൽ നിന്ന് പത്തനാപുരത്തേക്ക് ഒരു ബൈക്ക് റാലി സംഘടിപ്പിച്ചു.
എന്തൊക്കെ ബഹളമായിരുന്നു.
അതെന്റെ പൗരധർമ്മമാണല്ലോ.
ഇവിടുത്തെ സർവ്വജലവും സെറ്റിൽ ചെയ്തിട്ട് പോയാൽ മതി.
റാലിക്കിടെ എങ്ങനെ ഹെൽമെറ്റ് വെക്കാനാകും? പ്രവർത്തകരുടെ തലയിൽ നീല റിബണുകൾ മാത്രം. കൊട്ടാരക്കര പുത്തൂർമുക്കിലെ എ ഐ ക്യാമറയ്ക്ക് അറിയില്ലല്ലോ ഇത് കെ എസ് യുവിന്റെ റാലിയാണെന്ന്. ഒറ്റ ക്ലിക്കിൽ പരമാവധി നേതാക്കളെ എ ഐ ക്യാമറ അതിന്റെ ഹൃദയത്തിൽ പതിപ്പിച്ചു.
ഫോട്ടോയുണ്ടല്ലോ.
അയ്യോ, ഇത് ഇവന്മാരെപ്പ എടുത്തു?
ജാഥയൊക്കെ ഗംഭീരമായി പൂർത്തിയാക്കി. കൊടിക്കുന്നിൽ സുരേഷ് വിജയിച്ച് ഡൽഹിയിലേക്ക് വിമാനവും കയറി.
ഞാൻ പോയി വരട്ടെ മക്കളെ.
പോലീസ് നീ പറഞ്ഞ് മനസ്സിലാക്ക്, ഞാൻ വക്കീലുമായിട്ട് വരാം. ജോർജ് കുട്ടി.
കെ എസ് യു പ്രവർത്തകനായ ജോയൽ ജോസഫിന് തന്റെ ബൈക്ക് വിൽക്കാൻ ഒരാഗ്രഹം. എന്തെങ്കിലും പെറ്റി ബൈക്കിലുണ്ടോ എന്നറിയാൻ മോട്ടോർ വാഹന വകുപ്പിൽ പരിശോധന നടത്തി.
എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
ആ പരിശോധനാ ഫലം കണ്ട് ജോയൽ ഞെട്ടി.
ഞാനിതെന്ത് കാഴ്ചയാ കാണുന്നേ?
ജോയലിനൊപ്പം ഉണ്ടായിരുന്ന നേതാക്കളും എ ഐ ചിത്രം കണ്ട് ഫ്ലാറ്റ്.
ഞങ്ങൾ ആ ഉണ്ടായിരുന്ന ആ പ്രവർത്തകരെ മൊത്തം ഈ എ ക്യാമറയിൽ പെട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും പെറ്റി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായത്.
ഒരു കുഴപ്പമില്ല, സന്തോഷമുള്ളൂ മക്കളെ, സന്തോഷായി.
ചോദിച്ചു മേടിച്ചതാ സാറേ.
അതായത് ഏകദേശം ഒരു നൂറ്റി അമ്പതോളം ബൈക്കിന്റെ അതിൽ മിക്കവാറുള്ള ബൈക്കുകളിലൊക്കെ ഹെൽമെറ്റുകളുണ്ട്. എന്നാൽ ചിലതിൽ പുറകെ ഇരിക്കുന്നവരില്ല. എണ്ണി എടുത്ത് കൃത്യമായിട്ട് ആ നമ്പറുകൾ അവർ സൂം ചെയ്തെടുത്ത് അതിന് പറ്റി വന്നു.
പണി കിട്ടിയിട്ടിരിക്കണേ.
കൂട്ടമായി നിയമലംഘനം നടത്തുന്നവരുടെ ചിത്രങ്ങൾ ക്യാമറയിൽ പതിയുമെന്ന് ഇപ്പോൾ വ്യക്തമായില്ലേ?
പൊട്ടനും പോയി മണ്ടനും പോയി പൊട്ടും കിട്ടി അല്ലേസാ.
എനിക്കൊന്നും ആയില്ല,
ബട്ട് എനിക്കെല്ലാമായി തൃപ്തിയായി.
ഞങ്ങൾ അങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ,
സന്തോഷായി.